ആ ശരി,
അതെ, നമുക്ക് ഫൂളാവാം.
ഓക്കെ. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ എന്ന പാട്ടിന് നമ്മുടെ നിത്യതയിലെ മക്കളെല്ലാം ചേർന്ന് ഒറ്റ ഷോട്ടിലായിട്ട് ഒരു dance ചെയ്യുവാണ്. അപ്പോൾ ഇതെന്തുവാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാം, ഉറപ്പായിട്ടും തെറ്റിക്കും. തെറ്റിച്ചത് കയ്യിൽ നിന്നിട്ടായിരിക്കും കൂടുതലും ചെയ്യുന്നത്. വളരെ ചെറിയൊരു 15 മിനിറ്റ് സമയത്തിനകത്തായിട്ട് കൊറിയോഗ്രാഫി ചെയ്ത ഈ നൃത്തം നമുക്കൊന്ന് കാണാം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു? കഴിഞ്ഞില്ല, കഴിയുന്നതിന് മുന്നേ ചേച്ചി എങ്ങനെ ഉണ്ടാക്കും?
നല്ലതായിരിക്കും.
കോൺഫിഡന്റ് ആണോ?
ഓ,
നല്ലതായിരിക്കും. ഓക്കെ, ഇപ്പൊ ഒരു ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ചേട്ടെ റെഡി? അതല്ല, ഒറ്റയ്ക്കുള്ള ആയോണ്ട് എന്തായാലും കയ്യിൽ നിന്ന് കുറെ ഇടും. രണ്ടുപേര് വരുമ്പോഴാണ് ഒരേപോലെ ചെയ്യേണ്ടി വരുന്നോണ്ട് തെറ്റിപ്പോവും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുവാണേ. ആ, അപ്പുറത്ത് പോയിക്കോ. റെഡി, 1 2. ആ, സ്റ്റാർട്ടിങ് കറക്റ്റ് അല്ലേ? ഇത് തുടക്കത്തിൽ. ആ, റെഡി.
മാണിക്കക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞേ മാമണി കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കുളിരമ്പിളി ആവണി മയ്യണി കാവൽ മായക്കൊട്ടാരം.
കണ്ണുമായി നിൽക്കണ എന്റെ മോഹക്കൊട്ടാരം. മാണിക്കക്കല്ലാൽ മെഞ്ഞു മെനഞ്ഞേ മാമണി കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കുളിരമ്പിളി ആവണി മയ്യണി കാവല് മായ കൊട്ടാരം.
കൊമ്പനും തുമ്പിയും കണ്ണുമായി നിൽക്കണ എന്റെ മോഹക്കൊട്ടാരം.
മഞ്ഞും മഞ്ചാടി പൂപ്പൂക്കും തൊടിയും പുള്ളിപ്പൂവാലി പൈകൾ തൻ കുറുമ്പും.
തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും പൂങ്കുയിൽ പാടും പാട്ടും. മഞ്ഞും മഞ്ചാടി പുള്ളിപ്പൂവാലി തുള്ളും കുഞ്ഞാടിൻ പൂമീനും പൂങ്കുയിൽ പാടും പാട്ടും.
പൂപ്പൂക്കും തൊടിയും പൈകൾ തൻ കുറുമ്പും. കൂട്ടവും പൊന്മാനും കുഞ്ഞു പ്രാവുകൾ മേയും
ഇലഞ്ഞിക്കാവും പാൽമരം പെയ്യും നാണം കുണുങ്ങും നിൻ പുഞ്ചിരിയും
ഇളം തണുപ്പും തുള്ളിത്തുളുമ്പും പള്ളിമണിയും
ഉള്ളിനുള്ളിൽ കൗതുകമായി
ഓരോ നാളും ഉത്സവമായി.
ആ
മാണിക്യക്കല്ലാൽ
മാണിക്കക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞേ മാമണിക്കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കണ്ണിൽ മിന്നാട്ടം മിന്നുന്ന തിളക്കം, കാതിൽ തോണിപ്പാട്ടിൻ വളക്കീലുക്കം.
നെയ്യിൽ നന്ദിക്ക് ചെന്തെങ്ങിൽ ചെമ്മുകിൽ ചാന്തിട്ട പൂക്കുല തോൽക്കും ഗന്ധം. കണ്ണിൽ മിന്നാട്ടം കാതിൽ തോണി പാട്ടിൻ നെയ്യിൽ നന്ദിക്ക് ചെമ്മുകിൽ പൂക്കുല തോൽക്കും ഗന്ധം.
മിന്നുന്ന തിളക്കം, വളക്കീലുക്കം, ചെന്തെങ്ങിൻ ചാന്തിട്ട് മാറിൽ ചില്ലു നിലാവ്,
മഞ്ഞൾ കുഴമ്പോ താമരമൊട്ടോ മാമയിൽ പീലി പൂക്കാവടിയോ
വർണ്ണപ്പകിട്ടോ ഓ മാരിവില്ലോലും പകൽ മുകിലോ
കാണാച്ചപ്പിൻ കുങ്കുമമോ.
മുത്താച്ചുണ്ടത്ത് മുത്തങ്ങളാ മാണിക്കക്കല്ല
മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണി കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവൽ നിൽക്കണമായ കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം, മായ കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം.
എന്താ പറ്റി?
ശ്രീലക്ഷ്മി ട്വിസ്റ്റ് ഇട്ടിരുന്നു. ആദ്യവും അവസാനവും ഒരുപോലെ.
ഓക്കെ, അപ്പോഴേ നമ്മുടെ ശ്രീലക്ഷ്മി മോളെ ട്വിസ്റ്റായിട്ട് തുടക്കം പോലെ അവസാനിപ്പിക്കണം എന്ന് കരുതിയിട്ട് അവസാനിപ്പിച്ചത് വേറെ ഏതോ തുടക്കം പോലെ ആയിപ്പോയി. ആ കുഴപ്പമില്ല, എന്തായാലും നിന്നല്ലോ, നിക്കാതെ ഓടിയില്ല, അത് തന്നെ ഭാഗ്യം. ആ ശരി, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ചിരി സഹിച്ചു വെക്കുന്നുണ്ടോ? പറഞ്ഞു.
നല്ലതായിരുന്നു, നന്നായിട്ട് ചെയ്തു.
അയ്യോ നന്നായിട്ട് ചെയ്ത്. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നല്ലതായിട്ട് ചെയ്തു ചേച്ചി.
അയ്യോ അനാമിക മോളേന്ന് ഞാൻ വിളിച്ചില്ല. ആ ഓക്കെ ശരി, ഓക്കെ.
നന്നായിട്ട് ചെയ്തു ചേച്ചി.
ആ നന്നായിട്ട് ചെയ്തു.
നല്ലതായിരുന്നു ചേച്ചി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
അവസാനത്തെ ടെസ്റ്റ് കയ്യിന്ന് പോയി ചേച്ചി. അതെവിടെയാ? അമ്പിളി കൊമ്പന്റെ അമ്പിളി മറന്നുപോയി, അതോടെല്ലാം പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലതായിരുന്നു ചേച്ചി, ഇടയ്ക്കൊന്ന് വീഴാൻ പോയെന്നേ ഉള്ളൂ.
വളരെ. ഇപ്പൊ ആനന്ദ നടനം എന്ന dance കഴിഞ്ഞിട്ട് നിൽക്കുവാണ് കേട്ടോ. എല്ലാം അത് ക്ലാസിക്കൽ ആയതുകൊണ്ട് അതിങ്ങനെ സ്റ്റെപ്സ് എല്ലാം തെറ്റുമെന്ന ടെൻഷൻ. ഇതിൽ വളരെ സന്തോഷം, അന്തസ്സായിട്ട് തെറ്റിച്ചിട്ടും വീണ്ടും വീണ്ടും കൈ നട്ട് ചെയ്തോളും. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ജാനകി മോളെ?
എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു ചേച്ചി കളിച്ചത്, സത്യം.
അതെ, ഈ dance ആയതുകൊണ്ട്, ഓക്കെ, ഒറ്റയ്ക്കായതുകൊണ്ട്.
അതെ അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ഒറ്റയ്ക്കായത് കൊണ്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്നാലും അതന്നെ കൊള്ളായിരുന്നു ചേച്ചി.
അതല്ലേ ഞാനിപ്പോ പറഞ്ഞത്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ഞാൻ മറന്നുപോയി ഇടയ്ക്ക് ചെറുതായിട്ട്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു.
ആഹാ, അഡ്ജസ്റ്റ് ചെയ്താൽ കളിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ നിത്യതയിലെ മക്കളെല്ലാവരും മാണിക്യക്കല്ലിന്റെ dance കറക്റ്റ് 15 മിനിറ്റ് ടൈമിങ്ങിൽ കൊറിയോഗ്രാഫ് ചെയ്ത് കയ്യിൽ നിന്നൊക്കെ ഇട്ട്, എന്നാലും ആവറേജ് നല്ല സ്പീഡ്. യുദ്ധമൊന്നും ഇല്ലായിരുന്നു, അധികം യുദ്ധം ഇല്ലായിരുന്നു. ആ ശരി, സ്പീഡിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്തു. ഓക്കെ, അപ്പൊ ഇനി നല്ലൊരു ഡാൻസുമായിട്ട് ഉടൻ തന്നെ വരാം. ഞാൻ ഇങ്ങനെ ഗ്രഹവും ഉപഗ്രഹം കറങ്ങുന്നാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.